ഇത് നമ്മൾ ഹോട്ടലിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
इलेक्शन का समय आ रहा है, बस एक महीने है।
പമ്പുണ്ട്. പിന്നെ എല്ലാ വീടുകളും ഒന്ന് നോക്കിക്കോളണം കേട്ടോ. വളരെ ഒരു സൈഡേ കാണിക്കാൻ പറ്റുള്ളൂ. കടകളും വീടുകളും ഒക്കെ നമ്മളുടെ പോലെയാണോ നോക്കി.
വീടൊക്കെ ഒരുമാതിരി ഹട്ട്മെന്റ്സാണ് Ninety percent.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ ആൾക്കാർ നമ്മുടെ നമ്മുടെ ജാതിയാണ്, അവരാ കൊടി വലിച്ച് ഓം വെച്ചിട്ടുണ്ട് എല്ലായിടത്തും.
ഉം. ഉം. ആ, അതെ. ആ.
അവർക്ക് പേടിയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ പേടിയല്ലേ?
ഉം.
ഓം വെച്ച് ഓം വെച്ചാൽ അടി കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. മാർക്സിസ്റ്റുകാരാ തല്ലിക്കുന്നത്.
പക്ഷെ ഞാൻ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അവിടെ എല്ലാവർക്കും അറിയാം ഞാൻ ബി ജെ പി ആണെന്ന്.
ആണോ?
ഉം.
അങ്ങനെ അറിയുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ ആ എനിക്കുണ്ട് മെമ്പർഷിപ്പ്.
ആ, എനിക്ക് മെമ്പർഷിപ്പും ഉണ്ടല്ലോ. ഉം. എനിക്ക് പേടിയൊന്നുമില്ല. അവന്മാർക്ക് അറിയാമല്ലോ ഞാൻ ബി ജെ പി ആണെന്നുള്ള അറിയാം.
നരേന്ദ്രമോദി വന്നില്ലെങ്കിൽ ഇനി ബി ജെ പിന്ന് മാറുന്നു വരും. അത് ഈ ഈ ഇവിടുത്തേക്ക് കഷ്ടസ്ഥിതി കാണുമ്പോൾ കോൺഗ്രസിനോട് അത്ര വെറുപ്പ് തോന്നുക. നോക്കിക്കേ,
ഉം.
ഒരു കാറുണ്ടോന്ന് നോക്ക്. മുഴുവൻ ഈ പരട്ട ഈ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച് അവൻ്റെ കാശുണ്ടാക്കി വലിയ പാലസിൽ താമസിച്ച നായ ഗരീബി ഹട്ടാവോ എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ലോഗനും. ഇത് കാണുമ്പോൾ ഒരു ഒരു നാ ഒരു നാഷണൽ ഒരു നാഷണലിസ്റ്റ് ഒരു നാഷണലിസ്റ്റ് എന്ന രീതിയിൽ ഈ കോൺഗ്രസിനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലണം.
അതെ, ഇത്രയും നാൾ കോൺഗ്രസ് ഭരിച്ച രാജ്യമാണ് ഈ കിടക്കുന്നത്. നാ അറുപത് വർഷം ഗരീബി ഘടാവോ. ഉം.
കാണുന്നവനെ കാണുന്ന
എന്നിട്ടിപ്പോഴും മോദിജി പ്ലെയിനിൽ വന്ന കഥയാണ് പറയുന്നത്. ഇത്ര എക്സ്പെൻസ് ആയെന്ന്. അവിടെ കിടന്ന് മുടിച്ചതും ഇത്ര നാൾ മുടിച്ചതും.
അല്ല, മുടിച്ചുള്ള അവൻ്റെ നെഹ്റു നെഹ്റു അതല്ലേ രസം.
അല്ല, ആയിരം കോടി കിട്ടുമ്പോൾ നൂറ് കോടി ചെലവാക്കി തൊള്ളായിരം കോടി വീട്ടിൽ കൊണ്ടുപോണ കഥയൊന്നും ആരും അറിഞ്ഞില്ല.
അതെ, നമ്മുടെ ചിദംബരത്തിന്റെ അറിയാമോ?
ആ ആ അയാളെ ആ
ചിദംബരത്തിന്റെ സ്വത്ത് മുപ്പത്തയ്യായിരം കോടി രൂപയാണ് അതിൽ ടോട്ടൽ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
അയാളുടെ ഭാര്യ മകന് അതുണ്ടോ, ഭാര്യയ്ക്കുണ്ട്. ഇതൊക്കെ എവിടുന്ന് വരുന്നു പൈസ? പിണറായി വിജയന് എണ്ണായിരം രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ. പക്ഷെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പുള്ളി പറയുന്ന വീട് പോലും ഇല്ലാന്ന്.
ഉം,
ഇരുപത്തേഴ് ലക്ഷം രൂപയുടെ ഒരു വീട് മാത്രമാണ്.
ഉം,
ആ വീട് തന്നെ ഫോട്ടോ എടുത്തവനെ അവൻ്റെ അവൻ്റെ അഡ്രസ്സ് പോലും ഇല്ല. ഒരുത്തൻ ഫോട്ടോ എടുത്താ ഇട്ടിരുന്നു.
ഉം.
അവനെ പിടിച്ച് വേറെ എന്തിലോ കുടുക്കിയിട്ട് അവനെ അകത്തിട്ടിരിക്കുക. പാലസാ വെച്ചിരിക്കുന്നത്. ആത്മാർത്ഥത ഇല്ലാത്ത
ഗരീബി ഘടാവോ. വെയിലും കൂടെ ആകുമ്പോൾ പിന്നെ ഇവിടുത്തെ ഈ കൊച്ചു കൊച്ചു വീടൊക്കെ എന്തോ ടെറിബിളായിട്ടാണ് തോന്നുന്നത്. ഓ, എല്ലാം പാലസ് ആണ്. ഹോട്ടൽ ഗായത്രി പാലസ്.
കുറേ നാട്ടുരാജ്യങ്ങളെ ചെറിയ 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 ചീഫ്റ്റൻസ് ഓഫ് ഒരു പത്ത് സ്ക്വയർ രണ്ട് സ്ക്വയർ കിലോമീറ്റർ അത് അതിൽ പലരും ഇൻഡിപെൻഡൻസിന് വേണ്ടി ഫൈറ്റ് ചെയ്തവരൊക്കെ ഉണ്ട്.
ഉം. എല്ലാം വർക്ക്ഷോപ്പാണത്. എൻ്റെ അച്ഛൻ ഇൻഡിപെൻഡൻസ് ഡേ അല്ല, ഇൻഡിപെൻഡൻസ് അല്ലല്ലോ, സെക്കൻഡ് വേൾഡ് വാറിന് പോയിട്ടുള്ളതല്ലേ.
ആ
അച്ഛനതിൻ്റെ പെൻഷനും ഉണ്ടായിരുന്നു.
ആ ബ്രിട്ടീഷ് പെൻഷൻ
അല്ല, നമ്മുടെ പെൻഷൻ. അച്ഛന് മൂന്ന് പെൻഷൻ ഉണ്ടായിരുന്നു. ഒന്ന് സ്പോർട്സിൻ്റെ, ഒന്ന് സെക്കൻഡ് വേൾഡ് വാർ, പിന്നെ അച്ഛൻ്റെ ജോലിയുടെ.
എല്ലാവരും ഓപ്പറേഷൻ അവനവന് വിഷമം. അത് കഴിഞ്ഞാൽ പിന്നെ
അച്ഛൻ എഞ്ചിനീയറിങ് കഴിഞ്ഞോണ്ട് അവർ പൊക്കിക്കൊണ്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അന്നൊന്നും ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ നമ്മൾ. അച്ഛൻ വയർലെസ്സിൻ്റെ എന്തോ സെക്ഷനായിരുന്നു.
ചുമ്മാ തന്നെ ഈ മോഡിക്ക് ഇത്രയും കോൺഗ്രസ് വിരോധം മാനക്കേടാണ്.
ആ, ഇത്രയൊക്കെ ഉപദ്രവം ആൾക്കാർക്ക് ചെയ്തുകൊണ്ട്.
അയാളും അനുഭവിച്ചതല്ലേ ചായക്കടക്കാരനായിട്ട് നിന്ന് ലാഭമൊക്കെ ചെയ്ത്
ഉം. ഓ, എത്ര ട്രക്ക് കിടക്കുന്നു നോക്കാം.
ചായക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവനാണ്.
ഉം.
അതൊക്കെയാണ് എന്തിനാ വിദ്യാഭ്യാസം?
വിദ്യാഭ്യാസം അതിന് വിവരം പോരെ.
വിവരം മാത്രമല്ല, അതിനുള്ള ധൈര്യവും ആളുകളുടെ നാടിനോടുള്ള സ്നേഹവും വേണം വിദ്യാഭ്യാസം. ഇതല്ല അപ്പോൾ അതിൻ്റെ അവിടെ തന്നെ ആയിരിക്കും അവൻ്റെ ഓണർ താമസിക്കുന്നത്.
വർക്ക്ഷോപ്പ്, വലിയൊരു വർക്ക്ഷോപ്പാണ്.
ഇതുപോലുള്ള സ്ഥലം അതുകൊണ്ട് പശു ഇവരും താമസിക്കും
ഉം, ഉം. ആ എയർപോർട്ട് കാ വന്നു ദാണ്ടേ എയർപോർട്ടിൻ്റെ, നമ്മളുടെ പോലത്തെ എയർപോർട്ട്, എയർപോർട്ടിൻ്റെ മതിൽ. ഉം. ആ, അതാണ്ട് ഇത് എയർപോർട്ടിൻ്റെ ആയിരിക്കുമല്ലോ ചെയ്യാൻ. നമ്മളുടെ അവിടെ എയർപോർട്ടിൻ്റെ മതിലിങ്ങനെയല്ലേ, മതിൽ മുകളിൽ ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതാണ്, എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടല്ലോ.
ആ സ്ഥലത്തിന്.
എത്ര വേഗമാകുമോ?
പതിനഞ്ച് കിലോമീറ്റർ എന്നൊക്കെ ഇവൻ പറഞ്ഞായിരുന്നു. ഉം, ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്കാണ്.
നമ്മൾ ഇത്രയൊക്കെ അയാൾ തട്ടിക്കൂട്ടി എടുത്തല്ലോ ഈ ചെറിയ സമയം കൊണ്ട്.
ഉം.
കുറച്ചാൾ മുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി?
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ.
Rajarshi Dasharath medical college.
എന്താ
Rajarshi Dasharath medical college.
Rajarshi. എല്ലാം ഈ അയോധ്യ ആകുമ്പം ദശരഥൻ അങ്ങനെയെല്ലാം. ഇവിടെ എവിടെ നോക്കിയാലും കരിമ്പിൻ ജ്യൂസും ഉണ്ട്. വേറെ എന്താണ് കുറേ പോലീസുകാർ വാങ്ങിക്കുന്നു. ഒരു ഓട്ടോയിൽ എത്ര പേരെ തള്ളിക്കയറ്റിയെന്ന് നോക്കാം, അഞ്ചോ ആറോ പേര്. ഒരു കുഞ്ഞു ഓട്ടോ.
ഞങ്ങളുടെ ഈ നമ്മുടെ എന്റെയൊക്കെ ഞാനൊക്കെ വളരെ വില്ലേജിൽ നിന്നല്ലേ, അവിടെ ഒരു അമ്പത് വർഷം മുമ്പ് പോലും ഇങ്ങനത്തെ കണ്ടീഷനല്ല.
ഉം. ഉം.
നോനോ
ഇവിടെ പക്ഷെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, പ്രത്യേകതയൊന്നുമല്ല, എല്ലാ മനുഷ്യരും വീട്ടിൻ്റെ വെളിയിലാണ്, ആരും വീട്ടിലിരിക്കില്ലെന്ന് തോന്നുന്നു. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും എല്ലാം വെളി വെളിയിലുണ്ട്. വെയിലൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല.
കുറേ വെള്ളരിക്കയുണ്ട്, കുറേ കലമ്പിൻ ജ്യൂസുണ്ട്.
വെള്ളരിക്കയും കരിമ്പിൻ ജ്യൂസും ഇതൊക്കെ കുടിക്കാനായിരിക്കും വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്.
എവിടെ ചെല്ലാനാണ്? ഒരു മൂന്ന് മണിക്കായത് നന്നായി. അത്
അതെ, അത് എയർപോർട്ട് അല്ലായിരുന്നെന്ന് തോന്നുന്നു ജയ.
തൃശ്ശൂർ പോലീസ്
ആ, വാട്ടർ മെലോൺ ഇരിക്കുന്നു. ഓട്ടോയുടെ ഷേപ്പ് കണ്ട, കുഞ്ഞു ഓട്ടോ. ഇതിനകത്ത് നാല് പേർക്ക്, നമ്മൾ മൂന്ന് പേരാണ് കയറിപ്പോയത്. ഇവിടെ ആറ് ഏഴും എട്ടും പത്തും പേരും ഇരിക്കും. ഇത് മാതിരി എറേസ് ഡിജി ഡിജിറ്റൽ ലൈ ലൈബ്രറിയ എന്തോന്ന് എറേസ് the erase digital.
എന്ത് എഴുതി വെച്ചിരിക്കുന്നു?
Race digital library.
ആ വായിച്ചല്ലോ ഞാനെങ്കിലും. വെള്ളരിക്കണ്ട, ഇതാണ് ഇവിടുത്തെ പ്രധാന.
ഏ കണ്ടോ പച്ചക്കൊടിയുണ്ട് താഴെ, ആ മറ്റേ മറ്റേ വെള്ളത്തെ ഇതിന് താഴെ.
ഇവിടെ ഒരു മുസ്ലിം പള്ളി ഇരിക്കുകയല്ലേ? അതായത് നമ്മുടെ അമ്പലമാണോ?
അത് അല്ലാതെ തന്നെ പറയുന്നത് ഇങ്ങനെ പേര് പറയുന്നത്
ആ അമ്പലം, ആ ആ ആ അമ്പലമാണ്, അമ്പലമാണ്. ഓ ശരിയാണല്ലോ, ഞാനത് മറന്നു. പക്ഷെ ആ ബിൽഡിങ്ങിൽ കംപ്ലീറ്റ് എ സി റൂംസ് ആണ് കേട്ടോ, ആ ദൂരെ കാണുന്ന.
സമ്മതിച്ചിരിക്കുന്നു. എല്ലാവരും കൊടി വെച്ചിരിക്കുന്നു. ഇങ്ങനെ തന്നെ ചെയ്യും.
ഉം.
പിന്നല്ലാതെ
Solar വെച്ചിരിക്കുന്നുണ്ട് മുകളിൽ.
ഉം, അത് എല്ലാം എ സി ആണ്, സോളാറും. അതെ, അതല്ലേ മോദിജിയുടെ സ്ഥലമൊക്കെ അങ്ങനെ തന്നെ. നമ്മളുടെ അവിടുത്തെ സ്ഥലമല്ലേ സോളാറിന് ഇത്ര കാശ്, അത് മാസം തോറും മോദിജിയുടെ ഒരു ഫോട്ടോ.
ഇതൊക്കെ എത്ര വളരെ കൊച്ചു നാൾ കൊണ്ടാണ് ഇത്രയും ശരിയാക്കി എടുത്തത്.
ആ hardly one and half to two years.
ഇനി ആ ആ ഒരേ ഒരു മനുഷ്യൻ്റെ ധൈര്യവും
എന്നിട്ട് തന്നെ വന്നില്ലേ?
രാജ്യസ്നേഹവും. അതെ, മനസ്സിലാക്കാത്തവരാണ് കൂടുതലും. കൂടുതലും കേരളത്തിലുള്ളവർക്കാണ് ഒരു പുണ്ണാക്കും മനസ്സിലാകാത്തത്. ഇത്ര നാൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചത്.
നമ്മ നമ്മുടെ അവിടെ ഇപ്പൊ അയോധ്യയിൽ വരുന്ന പുച്ഛമല്ലേ?
ആ അതെ, ആ മാറി മാറി ഭരിച്ചതും അവരെന്താണ് ചെയ്തത്, അവരുടെ വീട്ടിലേക്ക് സമ്പത്ത് കൂട്ടി എന്നുള്ളതൊന്നും ഒരു നിമിഷം അവർക്ക് മനസ്സിലാവൂല.
പിന്നെ ആർക്കാണ്
കൊടുക്കുന്ന കിറ്റും അങ്ങനെയുള്ള എന്തെങ്കിലും കാണുമ്പോൾ അങ്ങ് കണ്ണുമിഴിക്കും.
ഈ റോഡൊക്കെ വന്ന് പുതിയതായിട്ട് ഇട്ട ഇട്ട റോഡാ.
ഉം. നമ്മൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണോ പോകുന്നത്?
അതെ,
ആ അല്ല, ലെഫ്റ്റിലോട്ടാണ് കാണിച്ചിരിക്കുന്നത്. അല്ലേ? Rajarshi Darsh Dasharathi medical college international എയർപോർട്ടൊക്കെ ഇങ്ങോട്ടാണ്. മഹർഷി ആയിരിക്കും, മഹർഷി. ഇവിടെ അങ്ങനെ ഡൊമസ്റ്റിക് ഇല്ലല്ലേ? ഉണ്ടോ?
ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ഒന്ന് തന്നെ.
ആണോ?
ആ കൂടെ അയോധ്യ വരുന്നവരെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അടുത്ത കൊല്ലം വന്ന് ഇതെല്ലാം കഴിയുമ്പോൾ ഡെയിലി കോടി ലക്ഷക്കണക്കിന് ആൾക്കാർ വരും.
ആ.
അപ്പോൾ എയർപോർട്ടും വലുതാവും.
ഉം.
കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട് ഏതാണെന്നറിയാമോ?
ഉം ഉം.
തിരുവനന്തപുരം.
ആ, അതില് അതിലൊരു പ്രത്യേകത അറിയാമോ?
ഉം.
രണ്ട് ദിവസം ഒരു വർഷത്തിൽ എയർപോർട്ട് അടച്ചിടും.
അതെ അതെ, എനിക്ക് ഞാൻ പറഞ്ഞ എയർപോർട്ട് അത് രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് എയർപോർട്ട് വന്നതാണ്.
ആ. ഉം. ഉണ്ടാക്കിയതാ. ആ.
അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എയർപോർട്ടൊക്കെ വന്നത്.
ഉം.
പിന്നെ കഴിഞ്ഞാൽ കൊച്ചിയിലും സ്വന്തം എയർപോർട്ട് ഉണ്ടായിരുന്ന നേവൽ എയർപോർട്ടായിരുന്നു.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് അതേസമയം ഇപ്പം എയർപോർട്ട് ആറെണ്ണമായി. അതെല്ലാം ആറെണ്ണത്തിനകത്തും കള്ളക്കടത്ത് മുഴുക്ക നടക്കുന്ന ആ നോർത്തിലുള്ളതാണ്. അവിടുത്തെ എയർപോർട്ടും അവിടുത്തെ കണക്ഷൻ കണക്ഷൻ ഫ്ലൈറ്റും ഭയങ്കര കണക്ഷൻ ഫ്ലൈറ്റാണ്.
കണ്ണൂരല്ലേ? കണ്ണൂര്. ഉം.
തിരുവനന്തപുരത്ത് ആകെ വാവിനും സംക്രാന്തിക്ക് ഒരു പ്ലെയിൻ വരുമ്പോൾ
ഉം.
അവിടുത്തെ മനുഷ്യരും അങ്ങനെ ആർക്ക് വേണമെങ്കിലും മേഞ്ഞ് പോവാം.
എയർപോർട്ടിനകത്ത് എയർപോർട്ടിന്റെ കവാടം കണ്ടോ?
ഉം.
അതിന് ആറ് മൂന്ന് മാസം കൊണ്ട് തല്ലിക്കൂട്ടി ഇതിന്റെ രാം ഇതിന്റെ പ്രതിഷ്ഠയുടെ ആ ദ- ആ അതിന്റെ തലേന്ന് തന്നെ ഇത് ഓ- ഇത് ഓപ്പൺ ചെയ്തു.
ഉം
നമ്മുടെ ആ അയോധ്യ എയർപോർട്ട്.
ഇത് വേഗം ആ ഇന്നലെ
ഇന്ന് വഴി
കുറെ കറങ്ങിയായിരിക്കും അയാൾ പോയത്.
കഴുതയ്ക്ക് വഴി അറിഞ്ഞൂടല്ലോ.
എയർപോർട്ടിന്റെ അടുത്ത്.
എയർപോർട്ട്.